U A ഇയിലെ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ട് അടച്ചു തീർക്കാൻ കഴിയാതെ ഇവിടം വിട്ട് നാട്ടിലേക്ക് പോയി സ്ഥിരമായി ഇപ്പോൾ കഴിയുന്നവരും, യു എ ഇയിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഇപ്പോൾ യു എ ഇയിൽ കഴിയുകയും എന്നാൽ തിരിച്ചടയ്ക്കാൻ പറ്റാതിരിക്കുകയും ഭാവിയിൽ വേണമെങ്കിൽ നാട്ടിലേക്ക് മാറി നിന്ന് ഇളയാമെന്ന് കരുതിയിരിക്കുന്നവരുമായ ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്ന മൊത്തം ആളുകളും മനസ്സിലാക്കേണ്ടതും ആയിട്ടുള്ളൊരു കാര്യം നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന വിവരം പ്രത്യേകിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഷാർജയിലെ ഇൻവെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇൻവെസ്റ്റ് ബാങ്കിൽ നിന്ന് ഒരു വായ്പ രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലുമായിട്ടെടുത്തു, വലിയ തുക. എന്നിട്ട് കുറച്ച് കാശ് അടച്ചു, വലിയ തുക തിരിച്ചടച്ചിട്ടില്ല. അദ്ദേഹം കാസർഗോഡ് ചന്തേര എന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മെട്ടമ്മൽ എന്ന പ്രദേശത്തെ സ്വദേശിയായിട്ടുള്ള അബ്ദുറഹ്മാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മുപ്പത്തഞ്ച് വയസ്സാണ് എഫ് ഐ ആറിൽ കാണിക്കുന്നത്. അദ്ദേഹം ഈ കാശടയ്ക്കാതെ ഇവിടം വിട്ടുപോയി, യു എ വിട്ടുപോയി. യു എ ചെന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട്, ഒരു കക്ഷി കൊണ്ടുവന്ന് ഞങ്ങൾ ബാങ്കിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്തേര പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാസർഗോട്ട് കേസിട്ടു, എഫ് ഐ ആർ കൊടുത്തു. ഇത്ര കോടി രൂപ അല്ലെങ്കിൽ ഇത്ര മില്യൺ ദർഹം കബളിപ്പിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നു അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞിട്ടാണ് കേസിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണല്ലോ കേസിട്ടത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇതിനിടയിൽ അബ്ദുറഹ്മാൻ തന്നെ കൊണ്ടുപോയി കോടതിയിൽ, അതും ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ഞാൻ വായ്പ എടുത്തത് യു എ ഇയിൽ നിന്നാണ്, എനിക്കവിടെ സിവിൽ കേസുണ്ട്, നടപടികൾ അവിടെ പുരോഗമിക്കവേ ഇവിടെ എൻ്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ കൊണ്ടുവന്ന് എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഈ കേസ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകണം, ഇങ്ങനൊരു കേസ് നിലനിൽക്കില്ല കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി പറയുന്ന കാര്യം, ഇത് ഇങ്ങനെ തുടർന്നാൽ യു എ ഇയിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ മൊത്തത്തിലുള്ള വിശ്വാസ്യത സ്വദേശികൾക്കിടയിലും അന്താരാഷ്ട്ര സമൂഹത്തിലും തകരും എന്നുള്ളത് കൊണ്ട് നടപടികൾ മുന്നോട്ട് പോകട്ടെ, നിങ്ങളുടെ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം, അന്വേഷണം നടക്കട്ടെ, റിപ്പോർട്ട് കൊടുക്കട്ടെ, കോടതികൾ പരിഗണിക്കട്ടെ, വിധി വരട്ടെ എന്ന രൂപത്തിൽ തൽക്കാലം അബ്ദുറഹ്മാൻ്റെ ഈ കൊടുത്തിരിക്കുന്ന ഒരു വിടുതൽ ഹർജി തള്ളിക്കളഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവായിരിക്കുകയാണ്. ഇതിന്മേൽ അന്തിമ വിധിയൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ചലനം നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ് ഞങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ ഇന്ത്യയും യു എയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളൊരു കുറ്റകൃത്യം ഇവിടെ ചെയ്തിട്ട് നാട്ടിലേക്ക് പോയാൽ നാട്ടിലും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവുകയും പിടിക്കപ്പെട്ടാൽ യു എ ഇക്ക് കൈമാറാനുള്ള വ്യവസ്ഥയിലേക്ക് വരെ പോകുന്ന നിയമസാധുതയും സംവിധാനവും ഉള്ളപ്പോൾ ഇങ്ങനെ വായ്പ എടുത്തിട്ട് ഇവിടെ നിന്ന് മുങ്ങി നിൽക്കാമെന്ന് കരുതുന്നവരും മറ്റുമൊന്ന് ശ്രദ്ധിക്കണം. ഈ കൂട്ടത്തിൽ അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ചൊരു കാര്യം, അത് ബാങ്ക് നിയോഗിച്ച ചില ഏജൻസികളുണ്ടാവും, അവർ കണ്ടുപിടിച്ചൊരു കാര്യം, ഇദ്ദേഹം ഇൻവെസ്റ്റ് ബാങ്ക് ഷാർജയിൽ നിന്ന് ഇത്രയും മില്യൺ അറുപത്തെട്ട് മില്യൺ ദിർഹം വായ്പ എടുത്തിട്ട് ഈ കാശ് കുറച്ചിവിടെ അടച്ചിട്ട് ബാക്കിയെല്ലാം അദ്ദേഹം പോകുമ്പോൾ നാട്ടിൽ പലവിധ ബിസിനസ് സംരംഭങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം സുഖമായി കഴിയുന്നു എന്നും, രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ പേരിൽ, അടുത്ത ബന്ധുക്കളുടെ പേരിൽ പല നിക്ഷേപങ്ങളും നടത്തി പല ബിസിനസ്സുകളും മുന്നോട്ടുണ്ട് പോകുന്നു എന്നുള്ളതുമാണ് കണ്ടെത്തി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കർശനമായ ഒരു നിലപാടിലേക്ക് ഇൻവെസ്റ്റ് ബാങ്ക് പോയത് എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഒരുപാട് ആളുകൾ ഇത്രയും അറുപത്തെട്ട് മില്യണൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ കാശുകൾ എടുത്തിട്ട് കുറേ നാൾ അടച്ചിട്ട് പിന്നെ ഒരു കാരണവശാലും അടയ്ക്കാൻ പറ്റില്ല, മറ്റ് പല കടബാധ്യതകളും വന്ന് പെരുകിയിട്ട് ഇവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, നമ്മുടെ മുന്നിൽ ഓരോരുത്തരുടെയും ചിത്രം തെളിഞ്ഞു വരുമല്ലോ. അവരുടെ സാഹചര്യം ഈ പറഞ്ഞതുപോലെ ബന്ധുക്കളുടെ പേരിൽ വലിയ സമ്പാദ്യം ഇട്ട് വെച്ചിട്ട് പോയവരാണോ, മനഃപൂർവ്വം ബാങ്കിനെ കബളിപ്പിക്കാൻ വേണ്ടി കാശെടുത്ത ഉടനെ മുങ്ങിക്കളഞ്ഞതാണോ, ഇതൊക്കെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കും എന്ന കാര്യം. അതിനുശേഷം മാത്രമേ ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ നടപടിയിലേക്കും എഫ് ഐ ആറിലേക്കും പോകാൻ സാധ്യതയുള്ളൂ എന്നുകൂടി ചേർത്ത് വെച്ച് വായിക്കണം. അല്ലാതെ ചില്ലറ കാശ് ബാങ്കിൽ കൊടുക്കാനുണ്ട്, അവസാനം ഗതിയില്ലാതെ ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ പൊട്ടി പ്രശ്നങ്ങളായി എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ നിന്ന് പോകേണ്ടി വന്നു എന്ന രൂപത്തിലേക്ക് നിൽക്കുന്ന ആളുകൾ ഇതൊന്നും കേട്ട് പെട്ടെന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. തുകയുടെ വലിപ്പം, എത്ര ബാങ്കിന് കൊടുത്തു, എത്ര കൊടുക്കാനുണ്ട്, സാഹചര്യം, ഇതൊക്കെ വിശകലനം ചെയ്തിട്ടായിരിക്കും നിലപാടുകൾ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ യു എ ഇയിലെ നിയമം അനുസരിച്ച് ഒരു ചെക്ക് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ക്രിമിനൽ കേസാക്കുന്ന നിലപാടില്ലല്ലോ, അതെല്ലാവർക്കും അറിയാമല്ലോ. അതിന് പകരം സിവിൽ കേസിലേക്ക് ബാങ്കുകളും മറ്റും പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിവിൽ കേസിൽ വളരെ പെട്ടെന്ന് തന്നെ വിധി വരുന്ന ഒരു രൂപത്തിലാണ്. അപ്പോൾ ആളിവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ട്രാവൽ ബാൻ വരും, ആളിവിടെ ഇല്ലെങ്കിൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും വന്നിട്ട് പിന്നെ പുറത്തിടക്കാൻ പറ്റാത്ത വിധത്തിൽ, ആ കേസ് സെറ്റിൽ ചെയ്യാതെ പോകാൻ പറ്റാത്ത വിധത്തിൽ ട്രാവൽ ബാൻ അടക്കമുള്ള നടപടികൾ വരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വായ്പ എടുക്കുന്നവരെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പുതിയ വിഷയം, ഈ വായ്പ എടുത്തുകൊണ്ട്, ഇത്രയും പലിശ കൊടുത്തുള്ള വായ്പ എടുത്തുകൊണ്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ വായ്പ കൊടുത്ത് അതിൻ്റെ ഇരട്ടിയോളം ലാഭം കിട്ടാവുന്ന സാഹചര്യമുണ്ടോ എങ്കിലേ ഈ വായ്പ എടുക്കുന്ന പലിശ കൊടുക്കാനും പിന്നെ ബാക്കിയുള്ള ചെലവും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ലാഭം കിട്ടാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വായ്പ എടുക്കണമെന്നുള്ളതാണ് ഈ ഒരു ഹൈക്കോടതി വിധി, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിട്ട് സ്വീകരിക്കണം. ഇത് ക്രെഡിറ്റ് കാർഡാണെങ്കിലും ബാങ്ക് ലോൺ വ്യക്തിഗതമായോ കമ്പനിപരമായിട്ടുള്ള ആയിട്ടുള്ളതാണെങ്കിൽ പോലും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. മൈക്രോസോഫ്റ്റുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ഇഷ്യൂ ഇന്ന് ലോകം മുഴുവനും ഉണ്ടാവുകയും ഗ്ലോബൽ I T ചലഞ്ചിലേക്ക് ഇന്ന് മാറുകയും ചെയ്തു. അതേ തുടർന്ന് നിരവധി രാജ്യങ്ങളിൽ വിമാനങ്ങൾ ഡിലേ ആയിട്ടുണ്ട്. യു എ ഇയിൽ എത്തിഹാദ് എയർവേസും എമിറേറ്റ്സ് എയർലൈൻസും ഔപചാരികമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പല ഫ്ലൈറ്റുകൾക്കും ഡിലേ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം എന്ന കാര്യം മുൻകൂറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിൽ എയർ ഇന്ത്യ അടക്കമുള്ള പല സർവീസുകളിലും ഡിലേ വന്നിട്ടുണ്ട് ഈ കാരണം കൊണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു സോഫ്റ്റ്വെയർ, അത് അമേരിക്കയിലാവട്ടെ ലോകത്തെ ഏതെങ്കിലും കോണിലാവട്ടെ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുന്ന ഒരു ആഗോള സമീകൃത സിദ്ധാന്തമാണ് ഇപ്പോഴുള്ളത് എന്നതുകൂടി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കണം. യു എ ഇയിൽ പൊതുവെ വെക്കേഷൻ്റെ സമയമാകുമ്പോൾ ഒരുപാട് കുടുംബങ്ങളും കൂട്ടുകാരും നമ്മൾ ബാച്ചിലറായി കഴിയുന്നവരുമൊക്കെ നാട്ടിൽ പോയി, പ്രത്യേകിച്ച് മഴക്കാലവുമാണ്, നമ്മുടെ മഴയൊക്കെ കണ്ടിട്ട് വരാം എന്ന് കരുതിയും മറ്റും പോകുന്ന, അല്പമൊന്ന് ടിക്കറ്റ് നിരക്ക് കുറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴും അങ്ങനെ യാത്ര സജീവമായിട്ട് ഈ ജൂലൈ പകുതി കഴിയുമ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇപ്പോൾ വന്നിരിക്കുന്നൊരു വലിയ മാറ്റം, പല സാധനങ്ങളും ഗൾഫിലൊന്ന് സൂക്ഷിച്ച് തുറന്ന് നോക്കിയാലും തിരഞ്ഞു പിടിച്ചാൽ നാട്ടിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് ഗൾഫ് ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വീണ്ടും ആ എൺപതുകൾ പോലെ തൊണ്ണൂറുകൾ പോലെ ഇപ്പോഴും സജീവമായിട്ട് ആ ഗൾഫ് സാധനങ്ങൾ കൊണ്ടുപോകുന്നൊരു പ്രവണതയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സഹകാരികളിൽ ഒരാളായ ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പ്, അവർ വളരെ സജീവമായിട്ട് നമ്മോട് പറയുന്ന കാര്യം, നിങ്ങൾ വില ഇവിടെ വന്നിട്ട് കമ്പയർ ചെയ്യണം. ഏറ്റവും മുന്തിയ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഞങ്ങൾ വിൽക്കുന്ന വിലയും നാട്ടിലെ പലപ്പോഴും ക്വാളിറ്റി കുറഞ്ഞ പല സാധനങ്ങളും അതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റുമായിട്ട് കിട്ടാവുന്ന സാധനങ്ങളും അതിൻ്റെ വിലയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്താലും ഒറിജിനൽ ഓതൻറ്റിക് ആയിട്ടുള്ള പ്രോഡക്ട്സിന് ഞങ്ങൾ കൊടുക്കുന്ന വില നിലവാരം ഏറ്റവും മെച്ചപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരങ്ങൾ ഞങ്ങളുടെ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നാട്ടിലേക്ക് പോകുന്ന സജീവമായ പ്രവണതയുണ്ട് എന്നറിയിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ വെക്കേഷൻ പ്രമാണിച്ചിട്ടുള്ള ഒരുപാട് പ്രൊമോഷൻസ് നടന്നു വരുന്ന സമയമാണ്. ഒന്നും രണ്ടും പ്രൊമോഷനല്ല, ഒന്നും രണ്ടും വസ്തുക്കൾക്കല്ല, നൂറുകണക്കിന് പ്രിയപ്പെട്ട പ്രോഡക്ട്സിന്, പ്രത്യേകിച്ച് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങൾക്ക് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ അജ്മാനിലും ഷാർജയിലും ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത് വിനിയോഗിക്കണം എന്ന് വെക്കേഷന് പോകാൻ ഉദ്ദേശിക്കുന്ന കുടുംബങ്ങളോടും നമ്മുടെ കൂട്ടുകാരോടും ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ജൂലൈ പത്തൊമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.